അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഹദൈനാഹു നജ്ദൈൻ. മനുഷ്യന് അള്ളാഹു ഇരു മാർഗങ്ങളും കാണിച്ചു തന്നിട്ടുണ്ട്. അഥവാ ഇമ്മാ ഷാക്കിറൻ വ ഇമ്മാ കഫൂറ, ഒന്നുകിൽ നന്ദിയുള്ള അടിമയായി മാറാം, അല്ലെങ്കിൽ നന്ദി കെട്ടവനായി മാറാം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നന്മ ചെയ്യുന്നവന് സ്വർഗം നൽകുകയും തിന്മ ചെയ്യുന്നവന് നരകം നൽകുകയും ചെയ്താൽ തന്നെ അള്ളാഹു നീതിമാനാണ് എന്നിരിക്കെ സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ് അള്ളാഹു തൗബ എന്ന വാതിൽ വച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്രയധികം നമ്മളിൽ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ അടിമകളെ മനസ്സിലാക്കി അവരുടെ ദുർബലതകളെ മനസ്സിലാക്കി അള്ളാഹു വച്ചിരിക്കുന്ന വിശാലമായ തൗബ എന്ന കവാടം നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു പറയുന്നു, വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹ സുമ്മ യസ്തഗ്ഫിരില്ലാഹ യജിദില്ലാഹ ഗഫൂറർ റഹീമ. ആരെങ്കിലും സ്വശരീരത്തെ ആക്രമിക്കുകയും പാപങ്ങൾ ചെയ്തു കൂട്ടുകയും പിന്നെ റബ്ബിലേക്ക് അവൻ മടങ്ങുകയും ചെയ്താൽ അള്ളാഹു അവനെ സ്വീകരിക്കാൻ തയ്യാറാണ്. ആയതിനാൽ നാം ഓരോരുത്തരും അള്ളാഹു സുബ്ഹാനഹു തആലയിലേക്ക് ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങണം. എത്രയൊക്കെ തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും, എത്രയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അക്രമങ്ങൾ നാം ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിലും റബ്ബിലേക്ക് ഹൃദയം കൊണ്ട് അടുക്കാൻ തയ്യാറായാൽ അള്ളാഹു നമ്മളെ സ്വീകരിക്കുക തന്നെ ചെയ്യും. മേലാ റബ്ബ് സുബ്ഹാനഹു തആല നാം ഓരോരുത്തർക്കും പാപങ്ങൾ പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.